ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആകെ സങ്കടപ്പെട്ട് നിൽക്കുക, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോഴാണ് രാധികാമ്മ എല്ലാം ആലോചിക്കുന്നത്. കാഞ്ചനയിൽ നിന്നും എല്ലാം അറിഞ്ഞപ്പോൾ കുറേ നേരം വരുണിനെ വിളിച്ചു. ഓ എടാ മോനെ വരുണെ, ഫോൺ എടുക്കടാ, നമ്മുടെ പ്ലാൻ എങ്ങാനും ഗോവിന്ദ് അറിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം ഇവനെന്താ ഫോൺ എടുക്കാത്തത് ഷേ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും രാധിക വിളിക്കുക. എന്നിട്ടും ഒരു രക്ഷയുമില്ല. ഫോൺ എടുക്കാതായപ്പോൾ രാധികയ്ക്ക് ഒരു ഐഡിയ തോന്നി. അതെ, ഇനി ഇത് മാത്രമേ ഉള്ളൊരു വഴി എന്നും പറഞ്ഞ് രാധിക പെട്ടെന്ന് തന്നെ ഗോവിന്ദനെ വിളിക്കുക. ഹലോ. അപ്പോൾ ഗോവിന്ദ് ആ എന്താ എന്നും ചോദിക്കുകയാണ്. മോനെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്താ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത് എന്നും ഗോവിന്ദ് ദേഷ്യത്തോടെ ചോദിക്കുക. മോനെ, അത് പിന്നെ ഇത്രയും നാളും ഞാൻ ഗീതുവിനെ കുറിച്ച് ധരിച്ചു വെച്ചതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമായെന്ന് മാത്രമായിരുന്നു എന്ന് അമ്മയ്ക്ക് മനസ്സിലായി മോനെ. ഇന്ന് എല്ലാം അമ്മയ്ക്ക് സത്യസന്ധമാണെന്ന് മനസ്സിലായി. കാരണം ഒരിക്കലും ഗീതു ഒരു തെറ്റുകാരിയല്ല. അവളുടെ അവളുടെ മാനം ഞാനായിട്ട് തകർക്കാൻ നോക്കിയതാ. അതൊക്കെ തെറ്റിദ്ധരിച്ചതുകൊണ്ട് മാത്രമാ എന്നോട് ഇതൊക്കെ പറഞ്ഞത് കിഷോറും സുവർണയും കൂടെ ചേർന്ന മോനെ. എൻ്റെ മോനെ, എനിക്കവളെ കാണണം. ഇന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് അവൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ എല്ലാം അന്വേഷിച്ചായിരുന്നു. അപ്പോഴാണ് വരുൺ കിഷോർ അവിടെ എത്തുന്ന കാര്യം സുവർണയിൽ നിന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ അവളെ വീണ്ടും തെറ്റിദ്ധരിച്ചു. നിന്നെ വിളിച്ചെല്ലാം പറയാമെന്ന് കരുതി. പക്ഷേ ഇതെല്ലാം കിഷോറിൻ്റെയും സുവർണയുടെയും പ്ലാനാണെന്ന് എനിക്കിപ്പോഴാണ് മോനെ മനസ്സിലായത്. അതുകൊണ്ട് എനിക്കും അവിടെ വരണം. അവിടെ വന്ന് ഗീതുവിനോട് എനിക്ക് മാപ്പ് പറയണം. ഗീതുവിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണം. പാവം അവൾ, അവളുടെ അവളുടെ നല്ല മനസ്സ് ഞാൻ മനസ്സിലാക്കിയില്ല. അവളുടെ പരിശുദ്ധി ഞാൻ തിരിച്ചറിഞ്ഞില്ല. എന്നാൽ ഇപ്പം ഞാൻ എല്ലാം തിരിച്ചറിയുന്നു മോനെ. എൻ്റെ മോൻ്റെ ഭാര്യ പരിശുദ്ധയാണ്, പരിശുദ്ധ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്. അത് കണ്ടത് കാഞ്ചന, ഇതെന്നാ മാമി മറുകണ്ഠം ചാടിയോ എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് രാധികയെ തന്നെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ശരി, എന്നാൽ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് പോരെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അപ്പോഴേക്കും രാധിക ഒന്ന് ചിരിച്ചു. അപ്പോൾ കാഞ്ചന, എന്നെ മാമി എന്നെ இப்படி மாற்றி சொல்கிறீங்க, நான் தானே சொன்னேன் മാമാവും ഗീതു പാപ്പാവും அங்கே இருக்கிற விஷயம். അതെ, നീയാണ് പറഞ്ഞത്. പക്ഷേ ഇത് നീ പറഞ്ഞതായിട്ട് ഇവിടെ ആരും അറിയണ്ട, മനസ്സിലായോ? പുരിഞ്ചിരിച്ച് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോയി. എടി ഗീതു, നീയേ ഞങ്ങളെ കുഴിയിൽ വീഴ്ത്താൻ നോക്കിയാ അതിനേക്കാളും വലിയ കുഴിയിൽ നിന്നെ ഞാൻ വീഴ്ത്തുവടി എന്നും പറഞ്ഞ് രാധികയും നേരെ കാറും എടുത്ത് ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നതൊക്കെ ആയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയമാണ് ഗീതു ആകെ സങ്കടപ്പെട്ടു. അതിനുശേഷം ഗോവിന്ദനെ നോക്കി, എന്നാലും കണ്ണേട്ടാ, എൻ്റെ സ്വന്തം മാനം പണയം വെച്ചിട്ടാ നിങ്ങളുടെ രണ്ടാനമ്മയുടെ കള്ളത്തരം കാണിച്ചു തരാൻ വേണ്ടി കയ്യോടെ പൊളിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. എന്നിട്ടും അവസാനം നിങ്ങളുടെ ഈ മനംമാറ്റം ഉണ്ടല്ലോ, അതെനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്തതാ. എനിക്കെന്തായാലും എല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാം. അത് കേട്ടതും ഹാ, എന്തിനാ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്, ആർക്ക് വേണ്ടി ആർക്ക് വേണ്ടിയെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നും പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് കിഷോറിനെ നോക്കുക. അപ്പോൾ അവിടെ നിന്നിട്ട് സുവർണ സുവർണയെ നോക്കുവാണ് നമ്മുടെ രാധിക. പറ അമ്മ, അമ്മ തന്നെ പറ, ആരാ ഇത് ചെയ്തത്, എന്തിനാ ഇത് ചെയ്തത്? ഞാൻ പറഞ്ഞല്ലോ മോനെ, സുവർണയും കിഷോറും കൂടിയാണ് എന്നോടെല്ലാം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കിഷോറിനെ കുറിച്ച് ഇത്രയൊക്കെ വിചാരിച്ചത് തെറ്റിദ്ധാര സോറി സത്യമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ ഗീതു നിരപരാധിയാ മോനെ, പാവം ഗീതു എന്നൊക്കെ പറഞ്ഞ് രാധിക അവിടെ നല്ലവളാകുകയാണ്. ഈ സമയം ദാ ആകെ ദേഷ്യം വന്ന് ഗോവിന്ദ് എന്ത് ചെയ്തു? കിഷോറിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് കിഷോറിനെ അടുത്തേക്ക് വലിച്ചു. പറയടാ, ആരാ ആരാ നിന്നോട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? പറയാൻ. നീയും സുവർണയും കൂടെ ചേർന്ന് ഗീതുവിനെ ചതിക്കാൻ നോക്കുന്ന എന്തിനാ? എന്തിനു വേണ്ടിയാ ഇങ്ങനൊരു പ്ലാൻ ചെയ്തത്? പറയാൻ. ഗീതു ഇവിടെ എത്തുന്നുണ്ടെന്ന് നിന്നോട് ആരാ വിളിച്ചു പറഞ്ഞത്? അതെനിക്കറിയണം. ഹ പറയാൻ. അത് കേട്ടതും കിഷോർ ആകെ നിന്ന് വിറച്ചു. വരുണും രാധികയും ഞെട്ടി. അപ്പൊ കിഷോർ ഇടങ്ങണ്ണിട്ട് വരുണിനെയും രാധികയെ നോക്കി. രാധിക പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക. ഈ സമയം വീണ്ടും ഗോവിന്ദ് ചോദിക്കുക, പറയാൻ, എടാ പറയാൻ, നിന്നോട് ആരാ പറഞ്ഞത്? ഏ ഈ കാര്യം നിന്നോട് ആരാ പറഞ്ഞെന്ന്? അത് കേട്ടതും ഹ എന്തായാലും നിന്റെ ഫോണിലുണ്ടാവുമല്ലോ, അവസാനമായിട്ട് നിന്നെ വിളിച്ചത് ആരാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അജാസ് കിഷോറിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുക്കുക. വരുൺ സാറാ, വരുൺ സാറാ എന്നെ വിളിച്ച് ഈ കാര്യം പറഞ്ഞത്. ഇത് കേട്ടതും രാധിക ഞെട്ടിപ്പോയി, വരുണും ഞെട്ടിപ്പോയി. വരുൺ ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുക. ആ അതെ സാർ, വരുണിൻ്റെ കോളാണ് അവസാനമായിട്ട് ഇതിൽ കിടക്കുന്നത് എന്നും അജാസ് ചെക്ക് ചെയ്തിട്ട് പറയുക. അപ്പോൾ എന്തിനാടാ എന്തിനാ നീ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്? അത് കേട്ടതും അയ്യോ ഏട്ടാ, എനിക്കിങ്ങനെ ഒരു പ്ലാനായിരുന്നെന്ന് അറിഞ്ഞില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാ സുവർണയിൽ നിന്നും ഞാൻ എല്ലാം അറിഞ്ഞത്. അത് കേട്ടതും രാധിക നേരെ സുവർണയുടെ അടുത്തേക്ക് ചെന്നു. ഹ എടീ, എന്നാലും നീ ചേതൻ ഗ്രൂപ്പിൻ്റെ ഏജന്റാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതിപ്പോൾ ബോധ്യായി. ഞങ്ങളുടെ കമ്പനിയെ തകർക്കാൻ വേണ്ടി നീ ചെയ്തു കൂട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയെന്ന് എനിക്ക് മനസ്സിലായി. നീ ചേതൻ ഗ്രൂപ്പിൻ്റെ ആളല്ലേടി? അയ്യോ മാം, ഞാൻ വേണ്ട, ഒരക്ഷരം നീ മിണ്ടിപ്പോരുത്. നീ ചേതൻ ഗ്രൂപ്പിൻ്റെ ആൾ തന്നെയാണ്. ഇനി അല്ല എന്ന് തെളിയിച്ചിട്ട് നീ ഇങ്ങോട്ട് കയറിയാൽ മതി. പോകാൻ പോകാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെ കയ്യിൽ നിന്നും ഭയ അതിസാഹസികമായിട്ട് സുവർണയെ രക്ഷിക്കുകയാണ് രാധിക. അങ്ങനെ സുവർണയെ പുറത്തേക്ക് തള്ളിവിട്ടു. സുവർണ അങ്ങ് പോയി. സുവർണ പോയി കഴിഞ്ഞതും ആകെ സങ്കടപ്പെട്ട് ഗീതു, എന്നാലും ഞാൻ കരുതിയില്ല കണ്ണേട്ടാ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്വന്തം മാനം പോയാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ടാ കണ്ണേട്ടൻ്റെ കൂടെ ഇങ്ങനൊരു പ്ലാനിന് ഞാൻ തയ്യാറായത്. എങ്ങനെ കണ്ണേട്ടൻ വന്നില്ലെങ്കിൽ എൻ്റെ ജീവൻ വരെ പോവും എന്നുള്ളൊരു കാര്യം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ ഈ ഈ കളിക്ക് കൂട്ടുനിന്നത്. എല്ലാം ഇവരുടെ ചതി മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം. പക്ഷെ കണ്ണേട്ടാ, കണ്ണേട്ടന് നിങ്ങളുടെ രണ്ടാനമ്മയോടുള്ള സ്നേഹം കാരണം ഞാൻ വെറും ആട്ടക്കാരി മാത്രമായി അല്ലേ? സാരമില്ല, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാനിവിടെ ആരുമില്ലാതായിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെയാ തോറ്റുപോയത് എന്നും പറയുകയാണ്. അപ്പോഴേക്കും അങ്ങനെ തന്നെയാ ഗീതു ഞാനും കരുതിയത്. പക്ഷെ ഇവിടെ അമ്മ തെറ്റുകാരിയല്ലാന്ന് തെളിയുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേണ്ട, നിങ്ങളൊരക്ഷരം പറയണ്ട, നിങ്ങളുടെ അമ്മയും കൂടി നിങ്ങൾ ജീവിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. ഗീതു വെളിയിലേക്ക് പോയതും അവർണിക, എന്നാലും ഗോവിന്ദ് സാർ, കിഷോറിനോടുള്ള ദേഷ്യം പോലും മനസ്സിലടക്കി വെച്ച് എല്ലാത്തിനും കൂട്ടുനിന്നത് എന്തിനാ? ഗീതാഞ്ജലിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയാ. പക്ഷെ അത് തെളിഞ്ഞെങ്കിലും ഇവിടെ ഗീതാഞ്ജലി വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. വേണ്ടായിരുന്നു സാർ, സാർ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് നിഷ്കളങ്കനാണെന്ന് ഞാനും കരുതിയില്ല എന്നും പറഞ്ഞ് അവർണികയും ദേഷ്യപ്പെട്ടങ്ങ് പോവുകയാണ്. ഈ സമയം ആകെ ദേഷ്യപ്പെട്ട് ഗോവിന്ദ് വരുണിനെയും രാധികയെയും തുറച്ചു നോക്കി, പറ, എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എല്ലാം പറയാൻ. അത് കേട്ടതും വരുണാകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക. മോനെ മോനെ എന്നോട് ക്ഷമിക്കും മോനെ എന്നും രാധിക. ഈ സമയം അജാസ്, ഹാ നീങ്ങ വന്നേ, നിനക്കുള്ള വിരുന്ന് കഴിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനെ വലിച്ച് അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും ഗീതു ദേഷ്യപ്പെട്ട് സ്കൂട്ടറിൽ കയറാൻ പോവുകയാണ്. ഈ സമയം അവർണിക, ഹാ ഗീതാഞ്ജലി, നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ ഗീതാഞ്ജലി. സാരമില്ല അവർണിക, ഇതെല്ലാം എൻ്റെ വിധിയും തോൽവിയുമാണെന്ന് ഞാൻ കരുതിക്കോളാം, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നും പറഞ്ഞ് ഗീതു ഹെൽമെറ്റ് ഇടാൻ പോകുമ്പോഴേക്കും ഗീതു നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വരിക. എന്താ എന്താ കണ്ണേട്ടാ എന്നും ഗീതു ചോദിക്കുകയാണ്. ഒരു ചടങ്ങും കൂടെ ബാക്കിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ രാധികയും വരുണും അന്തം വിട്ടിങ്ങനെ നിൽക്കുക, അതെന്ത് ചടങ്ങാ എന്നും ആലോചിച്ചുകൊണ്ട്. അപ്പോൾ അതെ, അമ്മയ്ക്ക് നിന്നോട് മാപ്പ് പറയാനുണ്ട്. നിന്നെ സംശയിച്ചതിനും തെറ്റിദ്ധരിച്ചതിനും നിന്റെ നിന്നോട് മാപ്പ് പറയാൻ അമ്മ തയ്യാറാ. എന്നോടാരും മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കതിൻ്റെ ഒരാവശ്യമില്ല. എന്തായാലും ഞാൻ തെറ്റുകാരിയല്ലെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്, അതുകൊണ്ട് എനിക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും ഗീതു പറയുക. ഇത് കേട്ടതും അങ്ങനെ പറയരുത് മോളെ, ഞാൻ ഞാൻ വലിയൊരു തെറ്റുകാരിയാ, നിന്നെ സംശയിച്ചതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. സീതയെപ്പോലെ പതിവ്രതയായ നിന്നെ ഞാൻ സംശയിച്ചു, സീതയെ രാമൻ സംശയിച്ചതുപോലെ ഞാൻ നിന്നെ സംശയിച്ചു. സീതയെപ്പോലെ ഒരു തെറ്റും ചെയ്യാത്ത ഒരു പതിവ്രതയാണ് നീയെന്ന് ഞാൻ മനസ്സിലാക്കി മോളെ. എന്നോട് ക്ഷമിക്കടാ, എന്നോട് ക്ഷമിക്ക്. ഇതിനു വേണ്ടി നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാനും ഞാൻ തയ്യാറാ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിൻ്റെ കൈ പിടിച്ച് മാപ്പ് പറയുക. അത് കേട്ടപ്പോൾ ഗീതു, ഏ ഇവരെന്തൊക്കെയാ പറയുന്നേ? അപ്പോഴേക്കും വരുൺ അവിടെ നിന്ന് ഇറങ്ങി വരിക. അതെ ഗീതു, ഞാനും അമ്മയും നിന്നോട് ചെയ്ത തെറ്റിന് നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാനും ഞങ്ങൾ തയ്യാറാ. അമ്മ ചെയ്ത തെറ്റിനൊക്കെ അമ്മ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുക മോളെ, കാല് പിടിച്ച് മാപ്പ് പറയുക എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുവാണ്. അത് കണ്ടതും ഗീതു, അതെ കുറേ നേരമായി നിങ്ങൾ പിടിക്കുമെന്നും പറഞ്ഞ് എൻ്റെ കാലിതേ ഇങ്ങനെ നോക്കി നിൽക്കുന്നു, എന്നിട്ടെന്താ കാല് വീഴാത്തെ, കാലിൽ വീഴ്. അത് കേട്ടതും രാധിക അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അവർണിക, എന്താ നോക്കുന്നേ? ഈ പറഞ്ഞതിലൊക്കെ കുറച്ചെങ്കിലും ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ ഗീതാഞ്ജലിയുടെ കാലിൽ വീണ് മാപ്പ് പറ. നിങ്ങൾ ചെയ്ത തെറ്റിനെ ഗീതാഞ്ജലിയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞാലും അത് നിങ്ങൾക്കൊരു നാണക്കേടായിട്ട് കരുതണ്ട എന്നും പറയത് കേട്ട് രണ്ടുപേരും ആകെ നാണം കെട്ട് നിൽക്കുക. അപ്പോഴേക്കും രാധിക, എടാ നീ ചെന്ന് വീഴ്. അപ്പോൾ വരുൺ, പിന്നെ അമ്മ പോയി വീണാ മതി. അപ്പോൾ രാധിക, എടാ നീ ചെന്ന് വീഴടാ, വെറുതെ എൻ്റെ മാനം കളയല്ലേടാ, ഹാ അമ്മ മര്യാദക്ക് പോയി വീണാ മതി എന്നൊക്കെ പറയാ. ഹാ എന്താ നോക്കി നിൽക്കുന്നേ, ദേ നിങ്ങൾ വന്ന് വീഴാൻ വേണ്ടി എൻ്റെ കാല് നല്ല ഫ്രഷായി സുന്ദരമായി ബ്യൂട്ടി പാർലറിൽ പോയി നല്ല സോഫ്റ്റാക്കി വെച്ചിരിക്കുക, നന്നാ വീണോ വീണോ എന്നും പറഞ്ഞ് രണ്ട് കാല് നീട്ടി വെക്കുക ഗീതു. അപ്പോഴേക്കും രാധിക വേറെ വഴിയില്ല, ഗോവിന്ദന് മുൻപിൽ ജയിക്കണമെങ്കിൽ ഇത് തന്നെ ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ കാൽക്കല്ലിലേക്ക് വീഴാൻ പോവുക. അപ്പോൾ ഗോവിന്ദ് അമ്മേ, അപ്പോൾ ഗീതു ഗോവിന്ദനെ തുറിച്ചു നോക്കുക. അമ്മ ഗീതു മാപ്പ് പറയണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് മതി, അമ്മ ഒന്നും പറയണ്ട. അത് കേട്ടതും ആ ആര് പറഞ്ഞു മാപ്പ് പറയണ്ടെന്ന്, ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ എന്നും പറയണേ. ഇപ്പോൾ പറയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിയെന്ന് സമ്മതിച്ചല്ലേ. ആ വേണ്ട ഗീതു, അമ്മയോട് നീ ക്ഷമിച്ചു, അത്രയും മതി. എന്തായാലും നിങ്ങളുടെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഗോവിന്ദ് കണ്ണേട്ടാ. നിങ്ങളെ ഒരു കാലത്ത് നന്നാവൂല, നിങ്ങളുടെ രണ്ടാനമ്മയും വിശ്വസിച്ച് നിങ്ങളിരുന്നോ എന്നും പറഞ്ഞ് ഗീതു ദേഷ്യപ്പെട്ട് സ്കൂട്ടറും കൊണ്ടങ്ങ് പോവുകയാണ്. ഗീതു പോയി കഴിഞ്ഞതും ആ രാധിക സമാധാനമായി, കാലിൽ വീഴാതെ ഗോവിന്ദ് രക്ഷപ്പെടുത്തി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതുവും അവർണികയും പോയി കഴിഞ്ഞതും ഗോവിന്ദ് പറ, എന്താ സംഭവിച്ചത്? ഏ എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഗീതു ഇവിടെ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് കിഷോറിനെ വിളിച്ചറിയിച്ചത് എന്തിനാണെന്ന്? ആ അത് പിന്നെ ഏട്ടാ അതിൻ്റെ കാരണം പറഞ്ഞല്ലോ. ദേ ഇവിടെ ഞാൻ നിരപരാധിയാ മോനെ, ഇവൻ ഇവനാണ് എന്നോടെല്ലാം പറഞ്ഞത്. ആ അത് ഏട്ടാ ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഞാൻ ഏട്ടാ എൻ്റെ ഒരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു, സോറി ഏട്ടാ. ഇനി സോറിയൊന്നും പറയണ്ട. ഗീതു പാവം സ്വന്തം മാനം മാനം പണയപ്പെടുത്തി അവളിങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ടും എന്നിട്ടും ഞാൻ കരുതിയില്ല നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവർണികയും ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഇനി എന്ത് ചെയ്യും ഗീതാഞ്ജലി, നമ്മുടെ പ്ലാനുകളെല്ലാം തകർന്നു പോയല്ലോ. അതെ അവർണിക, അതുതന്നെയാണ് എൻ്റെയും സങ്കടം. എൻ്റെ കാര്യം വിട്, അവിടെ നിൽക്കട്ടെ. ഇനി താനെന്താ ചെയ്യാൻ പോകുന്നേ? കിഷോറിനെ പോലൊരു ചതിയനെ ഉപേക്ഷിക്കുന്നില്ലേ? ഇല്ല ഗീതാഞ്ജലി, ഉപേക്ഷിക്കുന്നില്ല, അവനെൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് കേട്ടതും അതെന്താ വർണ്ണിക, എന്തിനാ അവനെ പോലൊരു ചതിയൻ തനിക്കിനി തൻ്റെ ജീവിതം തകർക്കാനോ? എൻ്റെ ജീവിതം തകർന്നു കഴിഞ്ഞില്ലേ ഗീതാഞ്ജലി. പക്ഷേ പ്രതികാരത്തിൽ ഇങ്ങനെയും ഒരു പ്രതികാരം ഉണ്ടെന്ന് എന്നെ പഠിപ്പിച്ച ഗീതാഞ്ജലിയാ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ഞാനങ്ങ് അവനെ ഉപേക്ഷിച്ചാൽ അവനത് സ്വാതന്ത്ര്യമാകും. എന്നാ അവനെ ഞാൻ കൂടെ നിർത്തി അടിമയെ പോലെ എൻ്റെ കാലും ചോട്ടിൽ നിർത്തിയാൽ അവൻ ഒരു കാലത്തും ശ്വാസം മുട്ടി ശ്വാസം മുട്ടാതെ ജീവിക്കില്ല. അതുകൊണ്ട് അവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. എൻ്റെ കാലും ചോട്ടിലായിരിക്കും, എൻ്റെ ഔദാര്യത്തിലായിരിക്കും, എൻ്റെ അടിമയായിരിക്കും ഇനി അവൻ എന്നും പറയുകയാണ്. അത് കേട്ടതും എന്താ വർണ്ണിക, എന്തിനാ ഇങ്ങനൊരു തീരുമാനം? ഗീതാഞ്ജലി, തനിക്കറിയോ എൻ്റെ ഡാഡി എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് എന്ന്, എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ളപ്പോഴും കിഷോർ നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഞാൻ തേടിയെടുത്ത എൻ്റെ ഭർത്താവ് നല്ലവനാണ് എന്നൊക്കെ കരുതി ഞങ്ങളുടെ അടുത്ത് അഭയം തേടി വന്നിരിക്കുക.
ആ ഇവനെ പോലെ ഒരുത്തന് വേണ്ടി എൻ്റെ ഡാഡിയെ കൂടെ സങ്കടപ്പെടുത്താൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഇനി എൻ്റെ ഡാഡിക്ക് വേണ്ടി ജീവിച്ച് എൻ്റെ കുഞ്ഞിന് വേണ്ടിയും ജീവിച്ച് അവനെ ഞാൻ തീർക്കും ഗീതാഞ്ജലി. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണിനി. പിന്നെ ഒരു വാക്ക് ഞാൻ തരുക, ഒരിക്കലും ഇനി സംശയമെന്ന പേരിൽ ഞാൻ ഗീതാഞ്ജലിയുടെ മുൻപിൽ വരില്ല. എന്നും ഗീതാഞ്ജലിയോടൊപ്പം തന്നെ ഉണ്ടാവും, നിൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് എന്നും നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയായിരിക്കും എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ കൈ ചേർത്ത് പിടിച്ച് അവർണിക ആ വാക്ക് കൊടുക്കുകയാണ്. അത് കേട്ടതും ഗീതുവിന് ഒരുപാട് സന്തോഷമായി. എന്ന് അപ്പോൾ അവർ രണ്ടുപേരും അങ്ങനെ പിരിയുക. ഈ സമയം പറയാനല്ലേ പറഞ്ഞത്, നിങ്ങളെന്താ ഒരക്ഷരം മിണ്ടാത്തത്? ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടി ഒന്നും നിങ്ങളെന്താ തരാത്തത് പറയാൻ? അത് കേട്ടതും അത് ഏട്ടാ, എല്ലാം ഏട്ടന് വേണ്ടിയായിരുന്നു. എനിക്ക് എനിക്ക് വേണ്ടിയോ? എനിക്ക് വേണ്ടി നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്തത്? അത് അത് പിന്നെ ഏട്ടൻ കോടതിയിൽ ഗീതുവുമായിട്ടുള്ള ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ. ഏ അവസാനം ഏട്ടനെ അവൾ കബളിപ്പിച്ചുകൊണ്ട് ഏ ഡിവോഴ്സ് കിട്ടിയുമില്ല, ഏട്ടൻ്റെ റൂമിൽ വന്ന് താമസിക്കുകയും ചെയ്തു. അതുകൊണ്ട് എല്ലാം ഞാൻ ഏട്ടന് വേണ്ടിയാ ഏട്ടാ ചെയ്തത്. ഹാ, എനിക്ക് വേണ്ടിയോ? ഞാൻ നിന്നോട് പറഞ്ഞോ അങ്ങനെ ചെയ്യണമെന്ന്? എന്നാലും ഏട്ടൻ വക്കീലിന് മുൻപിലും ജഡ്ജിക്ക് മുൻപിലും തോറ്റു നിൽക്കുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ ഏട്ടനല്ലേ അമ്മയോട് പറഞ്ഞത് ഗീതുവിനെ ഉപേക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഇത് വേണമെന്ന്. അങ്ങനെ അത് വേണമെന്ന് കരുതിയാ ഞാനും സുവർണയും കൂടെ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോഴറിഞ്ഞത് കിഷോറിനെ കൊണ്ട് ഗീതുവിനെ നശിപ്പിക്കാനുള്ള പ്ലാനാണ് സുവർണ ഇട്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ടായിട്ടാ അറിയാത്തത്. ഇതിൻ്റെ പേരിൽ ഞാൻ ശിക്ഷയെ സ്വന്തം ഏറ്റ ഏറ്റെടുത്തോളാം. ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല. ഞാൻ ഈ ഗസ്റ്റ് ഹൗസിൽ തന്നെ താമസിച്ചോളാം. നിന്നെ വരാൻ ഞാൻ നിർബന്ധിക്കില്ല. എന്തായാലും നീ ഇവിടെ തന്നെ നിന്നാൽ മതി, അങ്ങോട്ടിനി വന്നു പോകരുത്. ഇവിടെ നിന്ന് ഡെയിലി ഓഫീസിൽ പോയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പോൾ രാധിക, എടാ എന്തായാലും അറയ്ക്കലിലേക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ടില്ല, താമസിക്കണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ ശിവരഞ്ജിനി ആരാണെന്ന് കണ്ടുപിടിക്കണം. ഇനി ഗീതുവിനെ ഇവിടെ നിന്നും ഇറക്കി വിടണമെങ്കിൽ ശിവരഞ്ജിനിയാണ് നമ്മൾക്കുള്ള ഏക ആയുധം. അതുകൊണ്ട് ഇനി ശിവരഞ്ജിനിയെക്കുറിച്ച് അന്വേഷിക്കുക, ശിവരഞ്ജിനി ആരാണെന്ന് കണ്ടുപിടിക്കുക. അതല്ലാതെ മറ്റൊരു മാർഗം നമുക്ക് മുൻപിലില്ല എന്നും പറഞ്ഞ് രാധികയും പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. എന്നാലും ഞാൻ കരുതിയില്ലമ്മേ ഇത്രയും വലിയൊരു പ്ലാൻ ചെയ്തിട്ട് അവസാനം കണ്ണേട്ടൻ രണ്ടാനമ്മയ്ക്കൊപ്പം നിൽക്കുമെന്ന്. അവർ ഭയങ്കര സിമ്പിളായിട്ട് അവരെ രക്ഷിച്ചെടുത്തു. ഞങ്ങൾ ചെയ്ത പ്ലാൻ എങ്ങനെയാണ് ഇവർ വളരെ മുൻകൂട്ടി കണ്ടുപിടിച്ചെന്ന ഒരു പിടിയും കിട്ടാത്തത്. എന്തായാലും അതുകൊണ്ട് അവർ അവർ രക്ഷപ്പെട്ടു. അതെ ഗീതു, ഇവിടെ തോറ്റത് നീ മാത്രമല്ല, ഞാനും കൂടിയാ. സന്തോഷമായിട്ടുള്ളൊരു വാർത്തയും കൊണ്ട് വരുമെന്നും പറഞ്ഞ് നീ പോയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. പക്ഷെ തിരിച്ചു വന്ന നീ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കെല്ലാം ബോധ്യമായി നീ തോറ്റുവെന്ന്. സാരമില്ല, ഇവിടെ നീ ഇന്ന് ഇന്ന് നീ ജയിച്ചിരുന്നെങ്കിൽ ഞാനും ജയിച്ചാനായിരുന്നു. എനിക്ക് ഗോവിന്ദനോട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും അവൻ മനസ്സ് വിട്ട് കേട്ടാനായിരുന്നു. എന്നാ ഇവിടെ എനിക്കൊന്നും പറയാൻ പറ്റാതെ പോയല്ലോ മോളെ. അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ കണ്ണേട്ടനോട് പറയാനുള്ളേ? അപ്പോൾ വിജയലക്ഷ്മി അവിടെ സൈലൻ്റായി. ഓ, അതെന്നോട് പറയില്ലല്ലോ, അതെന്നോട് പറയാൻ പാടില്ലല്ലോ. ആ സാരില്ല, എന്നോട് പറയണ്ട. പക്ഷേ അമ്മയ്ക്കിപ്പോൾ എന്നോട് പറയാൻ ഒന്നുമില്ല. ഗീതു, നിന്റെ കുട്ടിക്കളി കണ്ടു നിൽക്കാൻ ഉള്ള സമയം എനിക്കില്ല. ഹാ, എന്നാ വേണ്ട. പക്ഷെ ഞാനും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ അമ്മയെ. ആ ശിവരഞ്ജിനിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതിന് ശേഷം ശിവരഞ്ജിനി വന്നതിന് ശേഷം അമ്മയ്ക്കിപ്പോൾ എന്നോട് സ്നേഹമൊന്നുമില്ല. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടലോട് കൂടെ നോക്കുക. ആര് പറഞ്ഞു എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്ന്? ആ, ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആ പഴയ പാട്ടുകാരി വിജയലക്ഷ്മി അമ്മയെ. അത് കേട്ടതും വിജയലക്ഷ്മി ഞാനും. അപ്പൊ ഗീതു ആകാംക്ഷയോടെ വിജയലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.